അഞ്ചൽ ബി.വി.യു.പി സ്കൂളിൽ പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമാക്കി ഹരിത കേരള മിഷന്റെ പച്ചത്തുരുത്ത് പദ്ധതി ആരംഭിച്ചു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച പച്ചത്തുരുത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീവിന്റെ അധ്യക്ഷതയിലാണ് പച്ചത്തുരുത്ത് പദ്ധതി ആരംഭിച്ചത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
2019 മുതൽ ആരംഭിച്ചതാണ് ഈ പച്ചത്തുരുത്ത് നിർമ്മാണം. അറിയാലോ, നമ്മുടെ കാടും എല്ലാം നശിച്ച് നമ്മുടെ വായു തന്നെ, ശുദ്ധവായു തന്നെ നമുക്ക് ലഭിക്കാത്തതിനെ തടയുന്നതിനും അതോടൊപ്പം തന്നെ ശുദ്ധവായു നമുക്ക് ലഭിക്കുന്നതിനും ഒക്കെയായിട്ട് നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് അവിടെ ഹരിതാഭമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്.
ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ സ്മിത സ്വാഗതം പറഞ്ഞു. Block member Zakir Hussain, ward member Naushad, MGNREGS AE Ajina, school പ്രഥമാധ്യാപിക N Neena, BS അധ്യാപകരായ ആർ സലീന, സിന്ധു ജോൺ, മുകേഷ് കൃഷ്ണ, ഷൈൻ, ഷോബി ശങ്കർ, സജീന ബീഗം, എ ആശ, സ്കൂൾ ലീഡർ റഹ്മ ഫാത്തിമ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ അധ്യാപകരും കുട്ടികളും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. News bureau, Anchal.